ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഫിലേമോൻ, തീത്തോസ്, യൂദ, യാക്കോബ് എന്നീ നാല് ലേഖനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ഈ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ജോളി ജയകുമാർ, തിരുവനന്തപുരം. ആദ്യത്തെ ചോദ്യം ഇതാണ്: യൂദ സകല പ്രയത്നവും ചെയ്തത് എന്തെഴുതുവാനായിരുന്നു? ഉത്തരം പൊതുവിലുള്ള രക്ഷ. യൂദയുടെ ലേഖനം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം: സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം അന്ധകാരത്തിൻ കീഴിൽ. യൂദയുടെ ലേഖനം ആറാം വാക്യം. അടുത്ത ചോദ്യം: പ്രധാന ദൂതൻ ആരാണ്? ഉത്തരം മിഖായേൽ. യൂദയുടെ ലേഖനം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം: ആദാം മുതൽ ഏഴാമൻ ആരാണ്? ഉത്തരം ഹാനോക്ക്. യൂദയുടെ ലേഖനം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം: പൗലോസ് ശീതകാലം കഴിപ്പാൻ നിശ്ചയിച്ച സ്ഥലം എവിടെയാണ്? ഉത്തരം നിക്കപ്പോലീസ്. തീത്തോസിന്റെ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം: വിശുദ്ധന്മാരുടെ ഹൃദയം തണുപ്പിച്ചതാരാണ്? അതിൻ്റെ ഫലം എന്താണ്? ഉത്തരം തണുപ്പിച്ചത് ഫിലേമോൻ. പൗലോസിന് സന്തോഷവും ആശ്വാസവുമുണ്ടായി. ഫിലേമോന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ട് ഏഴ് വാക്യങ്ങൾ. അടുത്ത ചോദ്യം: വഴങ്ങാത്തവർ ആരാണ്? അവരുടെ പ്രത്യേകത എന്താണ്? അവരുടെ പ്രവൃത്തി എന്താണ്? ഉത്തരം പരിച്ഛേദനക്കാർ, വൃഥ വാചാലന്മാരും മനോവഞ്ചകന്മാരും. അവരുടെ പ്രവൃത്തി ദുരാദായം വിചാരിച്ച് അരുതാത്തത് ഉപദേശിച്ചുകൊണ്ട് കുടുംബങ്ങളെ മുഴുവനും മറിച്ചു കളയുന്നു. തീത്തോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം: ഫിലമോന്റെ ലേഖനം ആരെല്ലാം ചേർന്ന് ആർക്കൊക്കെയാണ് എഴുതിയത്? ഉത്തരം: ഈ ലേഖനം എഴുതിയത് പൗലോസും തിമോത്തിയോസും ചേർന്നാണ്. ഫിലോമോനും അപ്പിയയ്ക്കും അർക്കിപ്പോസിനും ഫിലോമോന്റെ വീട്ടിലെ സഭയ്ക്കുമാണ് എഴുതിയത്. ഫിലോമോന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം: ഒഴിഞ്ഞു നിൽക്കേണ്ടത് എന്തിൽ നിന്നെല്ലാമാണ്? അവ എന്താണ്?
ഉത്തരം: മൗഢ്യതർക്കവും വംശാവലികളും കലഹവും ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള വാദവും അവ നിഷ്പ്രയോജനവും വ്യർത്ഥവും. തീത്തോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം, ഈ പാഠഭാഗത്ത് പരാമർശിക്കുന്ന ഒരു അപ്പോസ്തലന്റെ പേരും മറ്റൊരു ലേഖനത്തിൽ പരാമർശിക്കുന്ന ഒരു അപ്പോസ്തലന്റെ പേരും ഒരക്ഷര വ്യത്യാസത്തിൽ കാണാൻ കഴിയും. അവർ ആരൊക്കെയാണ്? ഉത്തരം: അർക്കിപ്പോസ് ഫിലോമോന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം, അർഹിപ്പോസ് കൊലോസ്യ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം, അരിസ്തർക്കോസ് ഫിലോമോൻ ഒന്നിൻ്റെ ഇരുപത്തിനാല്, അരിസ്തർഫോസും കൊലോസ്യർ നാലിൻ്റെ പത്ത്. അടുത്ത ചോദ്യം, വാർദ്ധക്യ മാതാപിതാക്കളോടുള്ള പഥ്യോപദേശം എന്താണ്? ഉത്തരം: നീയോ പഥ്യോപദേശത്തിന് ചേർന്നത് പ്രസ്താവിക്ക. വൃദ്ധന്മാർ നിർമ്മതവും ഗൗരവവും സുബോധവുമുള്ളവരും വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരും ആയിരിക്കണമെന്നും വൃദ്ധന്മാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്രയോഗ്യരായും ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണമെന്നും. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മൂന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യേശുവിൻ്റെ അപ്പോസ്തലന്മാർ ഓർമ്മിപ്പിച്ചത് ആരെക്കുറിച്ചാണ്? അവരുടെ പ്രത്യേകത എന്താണ്? ഉത്തരം: ഓർമ്മിപ്പിച്ചത് പരിഹാസികളെക്കുറിച്ച്. അവരുടെ പ്രത്യേകത ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. യൂദയുടെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. അടുത്ത ചോദ്യം, അധ്യക്ഷൻ എങ്ങനെയുള്ളവൻ ആയിരിക്കണം? ഉത്തരം: അധ്യക്ഷൻ ദൈവത്തിൻ്റെ ഗൃഹവിചാരകനാകയാൽ അനിന്ദ്യനായിരിക്കണം. തന്നിഷ്ടക്കാരനും കോപിയും മദ്യപ്രിയനും തല്ലുകാരനും ദുർലോഭമോഹിയും അരുത്. അതിഥിപ്രിയനും സൽഗുണപ്രിയനും സുബോധശീലനും നീതിമാനും നിർമ്മലനും ജിതേന്ദ്രിയനും പഥ്യോപദേശത്താൽ പ്രബോധിപ്പിപ്പാനും വിരോധികൾക്ക് ബോധം വരുത്തുവാനും ശക്തനാകേണ്ടതിന് ഉപദേശപ്രകാരമുള്ള വിശ്വാസവചനം മുറുകെ പിടിക്കുന്നവനും ആയിരിക്കണം. തീത്തോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് പ്രബോധിപ്പിക്കേണ്ടത് ആരെയാണ്? അവരോടുള്ള നിർദ്ദേശങ്ങൾ എന്താണ്?
ഉത്തരം: യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയരാക്കും പുത്രപ്രിയന്മാരും സുബോധവും പാതിവ്രത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരായിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരുമായിരിക്കണം. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യൂദയുടെ ലേഖനത്തിൽ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നാം എങ്ങനെയായിരിക്കണം? മറ്റുള്ളവരോട് നാം എങ്ങനെയായിരിക്കണം? ഉത്തരം: നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ടും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. മറ്റുള്ളവരോട് നാം ഇപ്രകാരമായിരിക്കണം: സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവിൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പിൻ, ജഡത്താൽ കറ പിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിപ്പിൻ. യൂദയുടെ ലേഖനം ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നമ്മെ ജനിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: സത്യത്തിൻ്റെ വചനത്താൽ. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. അടുത്ത ചോദ്യം, എന്താണ് ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നത്? ഉത്തരം: കരുണ. യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. അടുത്ത ചോദ്യം, ഒരു പാപപ്രവൃത്തി എന്താണ്? ഉത്തരം: നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തത്. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, വാതിൽക്കൽ നിൽക്കുന്നത് ആരാണ്? ഉത്തരം: ന്യായാധിപതി. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം, ജ്ഞാനത്തിൻ്റെ പ്രഥമ ഫലം എന്താണ്? ഉത്തരം: നിർമ്മലം. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, രണ്ട് കാര്യങ്ങൾ രണ്ട് സൃഷ്ടിക്ക് കാരണമായി എന്തൊക്കെയാണ്? ഉത്തരം: മോഹവും പാപവും. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, ഞങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് എഴുതിയവർ ആരാണ്? ഞങ്ങൾ ആരാണ്?
ഞങ്ങൾ ദൈവവും അബ്രഹാമും. അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതൻ. യെശയ്യാവും യാക്കോബ് അപ്പോസ്തലനുമാണ് പറഞ്ഞിരിക്കുന്നത്. യെശയ്യാവ് നാലിൻ്റെ പതിനെട്ട്, യാക്കോബ് രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. അടുത്ത ചോദ്യം, പുകഴേണ്ടവർ ആരെല്ലാമാണ്? എന്തിനെല്ലാം വേണ്ടിയാണ്? അതിൽ മുന്നറിയിപ്പ് ആർക്കാണ്? എന്താണ് മുന്നറിയിപ്പ്? ഉത്തരം, എളിയ സഹോദരനും ധനവാനും. എളിയവൻ ഉയർച്ചയിൽ, ധനവാൻ എളിമയിൽ. മുന്നറിയിപ്പ് ധനവാന്. സൂര്യൻ ഉഷ്ണക്കാറ്റോടെ ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂവുതിർന്ന് അതിൻ്റെ രൂപഭംഗി കെട്ടുപോകുന്നത് പോലെ ധനവാൻ തൻ്റെ പ്രയത്നത്തിൽ വാടിപ്പോകും. യാക്കോബ് ഒന്നിൻ്റെ ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ധന്യരായിത്തീരുന്നവർ ആരൊക്കെയാണ്? ഉത്തരം, ഭാഗ്യവാന്മാർ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. വചനം കേട്ട് അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നവൻ ഭാഗ്യവാൻ. സഹിഷ്ണുത കാണിക്കുന്നവൻ ഭാഗ്യവാൻ. യാക്കോബിൻ്റെ ലേഖനം ഒന്നിൻ്റെ പന്ത്രണ്ട്, ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, അഞ്ചിൻ്റെ പതിനൊന്ന്. അടുത്ത ചോദ്യം, യാക്കോബും പത്രോസും പറഞ്ഞ ഒരേ വാക്യം ഏതാണ്? ഉത്തരം, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ ആറ്, ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ച്. അടുത്ത ചോദ്യം, പ്രയോജനമില്ലാത്തത് എന്താണ്? ഇതിൽ ഞങ്ങൾ രണ്ടുപേർക്കും സമാനതയുണ്ട്. ഞങ്ങൾ ആരാണ്? പ്രവൃത്തി എന്താണ്? ഉത്തരം, പ്രയോജനമില്ലാത്തത് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതെയുമിരിക്കുന്നത്. ഞങ്ങൾ അബ്രഹാം, രാഹാബ്. സമാനത പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടു. യാക്കോബിൻ്റെ ലേഖനം രണ്ടിൻ്റെ പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്. അടുത്ത ചോദ്യം, പ്രധാനപ്പെട്ട നാലു വ്യക്തികൾ, അവരെ വ്യത്യസ്തരാക്കിയത് എന്തെല്ലാമാണ്? ഉത്തരം, അബ്രഹാം വിശ്വാസം രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, രാഹാബ് പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടു രണ്ടിൻ്റെ ഇരുപത്തിയഞ്ച്, ഇയ്യോബ് സഹിഷ്ണുത അഞ്ചിൻ്റെ പതിനൊന്ന്, ഏലിയാവ് സമസ്വഭാവമുള്ള മനുഷ്യൻ. യാക്കോബിൻ്റെ ലേഖനം അഞ്ചിൻ്റെ പതിനേഴ്. അടുത്ത ചോദ്യം, ഒരു അനുഭവമുള്ള വ്യക്തി ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? നിബന്ധനകളോടെ ഇത് ചെയ്താൽ സിദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം, അനുഭവം കഷ്ടത. ചെയ്യേണ്ടത് പ്രാർത്ഥന. സിദ്ധിക്കുന്നത് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ വളരെ ഫലിക്കും. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ് വാക്യങ്ങൾ.
അടുത്ത ചോദ്യം, യേശു പറഞ്ഞ ഒരു സംഭവത്തെ യാക്കോബും പ്രസ്താവിക്കുന്നു. ആരാണ് ഈ കഥാപാത്രങ്ങൾ? അവരുടെ പ്രത്യേകത എന്താണ്? നേട്ടങ്ങൾ എന്താണ്? കോട്ടങ്ങൾ എന്താണ്? ഉത്തരം, ധനവാനും ദരിദ്രനും. ധനവാൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിവസം പ്രതി ആഡംബരത്തോടെ ജീവിച്ച് പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ച് പൊന്മോതിരവുമിട്ട് ആഡംബരത്തോടെ ഇരുന്നു. പള്ളിക്കാർ ഇവിടെ സുഖേന ഇരുന്നാലും എന്ന് പറയുന്നു. ദരിദ്രൻ ശരീരത്തിൽ വ്രണം നിറഞ്ഞ് ധനവാന്റെ പടിപ്പുരയിൽ കിടന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്ന് നക്കി. ലൂക്കോസ് പതിനാറിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. കോട്ടങ്ങൾ: ധനവാൻ പാതാളത്തിൽ യാതനാ സ്ഥലത്ത് പോയി ജനത്തെ പീഡിപ്പിച്ചു, ജനത്തെ ന്യായാസനങ്ങളിൽ പിഴച്ചുകൊണ്ടുപോയി. യാക്കോബ് രണ്ടിൻ്റെ എട്ട്. നിങ്ങളുടെ മേൽ വിളിച്ചിരിക്കുന്ന നല്ല നാമത്തെ അവർ ദുഷിക്കുന്നു. രണ്ടിൻ്റെ ആറ്. നേട്ടങ്ങൾ: ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അബ്രഹാമിൻ്റെ മടിയിൽ കൊണ്ടുപോയി. ലൂക്കോസ് പതിനാറിൻ്റെ ഇരുപത്തിരണ്ട്. ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമായി തിരഞ്ഞെടുത്തു. യാക്കോബ് രണ്ടിൻ്റെ അഞ്ച്. അടുത്ത ചോദ്യം, ഞങ്ങളുടെ പ്രവൃത്തി ദോഷം ഞങ്ങൾക്ക് തെളിവാകും, അതിനാൽ ഞങ്ങൾ അനുഭവിക്കുന്നതെന്ത്? മറ്റുള്ളവർ അനുഭവിക്കുന്നത് എന്താണ്? ഉത്തരം, ധനവാന്മാർക്ക് കറ പിടിച്ച പൊന്നും വെള്ളിയും സാക്ഷിയാകും. ദരിദ്രരെ പീഡിപ്പിച്ച് നേടിയ നിക്ഷേപ ശേഖരണം. ധനവാൻ അനുഭവിക്കുന്നത് തീ പോലെ ധനവാനെ തിന്നുകളയും. മറ്റുള്ളവർക്ക് വേലക്കാർ നിലങ്ങളെ കൊയ്ത കൂലി പിടിച്ചെടുത്തുകൊണ്ട് കൂലി ധനവാന്റെ അടുക്കൽ നിന്ന് നിലവിളിക്കും. കൊയ്തവർ കൊയ്തവർക്ക് കൂലി കൊടുക്കാത്തതുകൊണ്ട് കൊയ്തവരുടെ മുറവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ചെവിയിൽ എത്തിയിരിക്കുന്നു. യാക്കോബ് അഞ്ചിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ലേഖനങ്ങളിൽ നിന്നുള്ള ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, ദൈവവചന പഠനത്തിന് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.